പവർ റൂമിന്റെ പവർ കൂട്ടാൻ എല്ലാവരോടുമായിട്ട് ലാലേട്ടൻ പറയുന്നു, ഒരാളെ കൂടി നമുക്ക് പവർ റൂമിലേക്ക് തിരഞ്ഞെടുക്കാം. നിലവിലുള്ള ടീമുകളിൽ നിന്ന് ഓരോരുത്തരെ ആദ്യം തിരഞ്ഞെടുക്കാൻ പറയുന്നു. അങ്ങനെ ആദ്യത്തെ ജാസ്മിൻ ഗബ്രി ടീമിൽ നിന്ന് യമുന തിരഞ്ഞെടുക്കപ്പെടുന്നു. ശ്രീതുവിന്റെ ടീമിൽ നിന്ന് ശരണ്യ വരുന്നു. മുടിയന്റെ ടീമിൽ നിന്ന് arjun വരുന്നു. arjun വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ ഒരാൾ വന്നേ പറ്റൂ എന്നായതുകൊണ്ട് arjun. അപ്പോൾ അതിനുശേഷം പവർ ടീം, നിലവിലെ പവർ ടീമാണ് ഇതിൽ ആരെ വേണമെന്ന് തീരുമാനിക്കേണ്ടത്. രണ്ടുപേരും പവർ റൂമിലേക്ക് പോകുന്നു, ചർച്ച ചെയ്യുന്നു. നമ്മുടെ റസ്മിൻ ആദ്യം മുതലേ തന്നെ arjun എന്ന പേരിലേക്ക് നിലയുറപ്പിക്കുന്നു. അതേസമയത്ത് മറ്റു രണ്ടുപേരെയും നമ്മളെ ജിൻഡോ കൺസിഡർ ചെയ്യുന്നുണ്ട്. പക്ഷേ റസ്മിൻ പറഞ്ഞ പോയിന്റുകളോട് ശരിക്കും പറഞ്ഞാൽ ജിൻഡോ പിന്നെ കൺവിൻസ്ഡ് ആയി. ഒന്ന്, arjun ഫിസിക്കൽ ടാസ്കുകളൊക്കെ വരുമ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യും. രണ്ട്, ഏറെക്കുറെ നിഷ്പക്ഷനാണ് എല്ലാ വിഷയങ്ങളിലും. അത് വളരെ ശരിയുമാണ് കേട്ടോ. arjun അത്യാവശ്യം നിഷ്പക്ഷനായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ഈ മുടിയന്റെ കാര്യത്തിൽ ഒഴികെയുള്ള എല്ലാ വിഷയങ്ങളിലും arjun ഏറെക്കുറെയൊക്കെ ന്യായമായിട്ടൊക്കെ പറയാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭയങ്കര നിഷ്പക്ഷനെന്നും പറയാൻ പറ്റില്ല, ഓക്കെയാണ്. അതുപോലെ തന്നെ ടാസ്കുകൾ ചെയ്യുമ്പോൾ വരുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്യാനും പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവർ arjunനെ തിരഞ്ഞെടുത്തത്. എന്താണെങ്കിലും ഇതിനകത്ത് റസ്മിൻ്റെ ഒരു ഗെയിം ഉണ്ടായിരുന്നു. അതായത് ഈ ശരണ്യ വരുന്നതിനോട് നോറയ്ക്കൊന്നും വലിയ താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് ശരണ്യെ കൊണ്ടുവരാനായിട്ട് റസ്മിന് ഒട്ടും താല്പര്യമില്ല. ഇനി യമുനയുടെ കാര്യത്തിലാണെങ്കിൽ യമുന വരുന്നതിനോട് റസ്മിനും വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് റസ്മിൻ arjunന്റെ പേരിലേക്ക് പോയത്. പക്ഷേ അത് ഓക്കെയാണ്, തരക്കേടില്ലാത്തൊരു തെരഞ്ഞെടുപ്പായിട്ട് തോന്നുന്നു. arjun ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. അതായത് ഒരു തിരിച്ചുവരവ് നടത്താൻ, അല്ലെങ്കിൽ എല്ലാവരുടെയും ഇടയിൽ കുറെ കൂടി ഒരു പ്രകടനം കാഴ്ചവെക്കാനുള്ള ഒരു അവസരമാണ്. കാരണം എന്ന് വെച്ചാൽ പുറത്ത് arjun അത്യാവശ്യം നല്ലൊരു ഫാൻ സപ്പോർട്ടൊക്കെ ഉണ്ട്. പക്ഷെ അകത്ത് നന്നായി കളിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് കുറയും ഓരോ ദിവസം കഴിയും തോറും. അപ്പം അകത്ത് നന്നായിട്ട് പെർഫോം ചെയ്യുവാണെങ്കിൽ arjun അത് നിലനിർത്തി പോകാൻ പറ്റും. ഇല്ലെങ്കിൽ arjunന്റെ ആ ഒരു പ്രേക്ഷക പിന്തുണ ഓരോ ദിവസം കഴിയും തോറും കുറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തായാലും arjun ഈ ഓപ്പർച്യൂണിറ്റി നന്നായിട്ട് ഉപയോഗിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.